Keralam തദ്ദേശ പോരിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏവർക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു ജനപ്രതിനിധിയുണ്ട് കണ്ണൂർ ചിറക്കലിൽ. താൻ മത്സരിച്ച് വിജയിച്ച വാർഡിനെക്കുറിച്ച് കൈവെള്ളയിലെ രേഖ പോലെ അടുത്തറിയുന്ന ഒരാൾ. കണ്ണൂർ ചിറക്കൽ പഞ്ചായത്തിലെ അലവിൽ വാർഡിൽ വിജയിച്ച ബി ജെ പി മെമ്പറായ സായി കിരണാണ് തന്റെ വാർഡുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും രേഖകളാക്കി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.
ഇതാണ് ചിറക്കൽ പഞ്ചായത്തിലെ B J P member Sai Kiran. സ്വന്തം വാർഡിലെ ജനങ്ങളെ ഒരു കുടുംബം പോലെ അടുത്തറിയുന്ന ആൾ. വാർഡിലെ സകലമാന വിവരങ്ങളും സായി കിരൺ ഫയലുകളിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്.
ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ പതിനാറാം തീയതി എടുത്ത ഭരണസമിതിയിലെ ആടുന്ന് തൊട്ടിട്ട് ഒരു മെമ്പറായി വന്നതിന് ശേഷം ഒരു മെമ്പർ എങ്ങനെയാവണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ വാർഡിലുള്ള എൻ്റെ സഹപ്രവർത്തകരോടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് വളരെയധികം ഗംഭീരമായൊരു പ്രവർത്തനം ഈ വാർഡിൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ചതിൻ്റെ എല്ലാ റെക്കോർഡ്സും, അതായത് ഒരു പഞ്ചായത്തിൽ നടക്കുന്ന മീറ്റിംഗ് മിനിറ്റ്സ്, അതിൻ്റെ തീരുമാനങ്ങൾ, അതിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾ എല്ലാം പക്കയാക്കി നമ്മൾ കഴിഞ്ഞ മുതൽ ഈ സമയം വരെയുള്ള എല്ലാ റെക്കോർഡ്സും ഈ ഫയലിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
റോഡ് വികസനം, കുടിവെള്ള പദ്ധതി, കർഷകക്ഷേമം എന്നുവേണ്ട അഞ്ചു വർഷക്കാലത്തെ തന്റെ പ്രവർത്തികളെല്ലാം ഈ ഫയലുകളിൽ ഭദ്രമാണ്.
അതായത് ഇത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എല്ലാ മിനിറ്റ്സ് തീരുമാനങ്ങളുള്ള ഒരു ഫയലുകളാണ് ഇത്. ഇത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കംപ്ലീറ്റ് ഓഡിറ്റ് വകുപ്പിൻ്റെ എല്ലാ സംഭവങ്ങളും ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം വെച്ചിട്ടുള്ള ഫയലുകളാണിത്. അതിനുശേഷം മീറ്റിംഗ് നോട്ടീസ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഇത്. അതിനിടയിൽ അവരെ കുറേ ഫോൾട്ടുകളും അതൊക്കെ പരിശോധിച്ചിട്ട് ഡേറ്റ് വൈസ് വെച്ചിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങളാണ് ഇത്.
തന്റെ പ്രവർത്തനത്തിന്റെ പ്രോഗ്രസ് കാർഡ് തന്നെയായാണ് ഈ ഫയലുകളെ സായി കിരൺ കാണുന്നത്.
പ്രധാനമായിട്ടും ജനങ്ങൾക്ക് വേണ്ടത് കുടിവെള്ളം, റോഡ്, വെളിച്ചമാണ്. ഇത് മൂന്നിലും നമുക്ക് അത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയൊരു ഒരു നാലഞ്ച് റോഡും കൂടി നമുക്ക് ചെയ്യാൻ വേണ്ടി ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള അടുത്ത നമ്മൾ ജയിച്ച് വരികയാണെങ്കിൽ നൂറ് ശതമാനം അതൊരു ചെറിയ കാലവർഷം, ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി നമ്മൾ സാധിക്കും.
ബി ജെ പി പ്രതിനിധി വന്നാൽ മാറ്റം പ്രകടമാകുമെന്നതിന്റെ നേർസാക്ഷ്യം കൂടിയായി സായി കിരണിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം മാറുകയാണ്. ജനം, കണ്ണൂർ.